The ജേർണലിസ്റ്റിലേക്ക്. എക്സിറ്റ് പോളുകാരെയും BJP സ്തുതിപാഠകരെയും BJP നേതൃത്വത്തെയും ഞെട്ടിക്കുന്ന ഫലങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. സാങ്കേതികമായി ഒരു പക്ഷേ ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിലേറാൻ കഴിയില്ലെങ്കിലും NDA സർക്കാർ അധികാരത്തിലേറിയാൽ പിന്തുടർന്ന് വേട്ടയാടുന്ന ഒരു വലിയ ശക്തിയായി, ഒരു വമ്പൻ പ്രതിപക്ഷമായി ഇന്ത്യ മുന്നണി ഈ രാജ്യത്ത് നിലനിൽക്കും. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ, അഖിലേഷ് യാദവ് എന്ന നേതാവിന്റെ, തേജസ്വി യാദവ് എന്ന നേതാവിന്റെ ഏറ്റവും സുവർണ കാലഘട്ടങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. ആ മൂന്ന് നേതാക്കൾ മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള കെജ്രിവാൾ അടക്കമുള്ള നേതാക്കളുടെ സുവർണ കാലഘട്ടമായിരിക്കും ഇനി വരാൻ പോകുന്നത്. പ്രതിപക്ഷ ഐക്യനിര ശക്തമാവുകയും വൈകാതെ ഭരണത്തിലേക്കേറാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഉണ്ടാവുകയും സംസ്ഥാനങ്ങളിലൂടെ കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ ശക്തമായ ക്യാമ്പയിനുകൾ നടത്തി ഒരു BJP വിരുദ്ധ അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് വ്യക്തമാകുന്ന ഫലമാണ് വന്നിരിക്കുന്നത്. കാരണം BJPയെ പിന്തുണച്ചുകൊണ്ടിരുന്ന വലിയ വോട്ട് ബാങ്ക്, വലിയ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ വലിയ വോട്ട് ബാങ്ക് BJPയെ ഇത്തവണ കൈവിട്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും മാന്യമായ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ പെടാപ്പാട് പെടേണ്ടി വരുന്ന അവസ്ഥയാണ്. രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ പകുതി പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിട്ടാൻ സാധ്യതയില്ല എന്ന നിലയിലേക്ക് കണക്കുകൾ വരുന്നു. അതായത് മുമ്പ് കിട്ടിയതിന്റെ പകുതി പോലും വോട്ടുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിട്ടുന്നില്ല. സ്മൃതി ഇറാനി എറിഞ്ഞു തോൽക്കുന്ന സാഹചര്യം, അതുപോലെ BJPക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യം, BJPക്ക് സ്വന്തം തീരുമാനങ്ങൾ അതുപോലെ നടപ്പാക്കിയ ഒരു അപ്രമാദിത്വത്തിലൂടെ ഭരിക്കാൻ കഴിയാത്ത സാഹചര്യം, തെലുങ്ക് ദേശം പാർട്ടിയുടെയും അതുപോലെ JDU ജനതാദളിന്റെ നിതീഷ് കുമാറിന്റെയും ബീഹാറിലെ നിതീഷ് കുമാറിന്റെയും ഒക്കെ കാലിൽ വീഴേണ്ടി വരുന്ന ഗതികേട്, പ്രധാനമന്ത്രിയെ അങ്ങോട്ട് പോയി സമയം കാത്ത് കാണേണ്ട അവസ്ഥയിൽ ഉണ്ടായിരുന്ന പാർട്ടികളുടെ നേതാക്കളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങോട്ട് പോയി കാണുന്നു, അവരോട് നയപരമായി ഇടപെടുന്നു, എന്തും തരാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അതായത് 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ച് ഇറങ്ങി പുറപ്പെട്ട BJPക്ക് ചെറു പ്രാദേശിക പാർട്ടികളുടെ കാലു പിടിക്കേണ്ട ഗതികേടിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ പ്രാഥമികമായ ഫലം, അതായത് എക്സിറ്റ് പോളുകളൊക്കെ തള്ളിമറിച്ചത് 350 മുതൽ 380 400 സീറ്റിനടുത്ത് BJPക്ക് കിട്ടുമെന്നാണ്. ആ എക്സിറ്റ് പോളിനെ ഇന്ത്യ മുന്നണി ഒന്നടങ്കം തള്ളി പറഞ്ഞു. എക്സിറ്റ് പോൾ നോക്കണം, 7 എക്സിറ്റ് പോളുകൾ, പ്രധാനപ്പെട്ട my axis survey അടക്കമുള്ള 7 എക്സിറ്റ് പോളുകൾ ഏതാണ്ട് ഒരുപോലെ BJPക്ക് മൃഗീയ ആധിപത്യം പറഞ്ഞതാണ്. BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകും, ഇന്ത്യ മുന്നണി തകർന്നു തരിപ്പണമാകും, NDAക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും, ഇങ്ങനെയുള്ള പല വാദഗതികളും ഈ പറയുന്ന ഏജൻസികൾ പുറത്തുവിട്ടിരുന്നു.
പക്ഷേ ഇന്ത്യ മുന്നണി അപ്പോൾ തന്നെ പറഞ്ഞു ഇത് തെറ്റാണ്, ഇങ്ങനെ വരില്ല, ഒരിക്കലും ഈ വിധത്തിലേക്ക് കണക്കുകൾ വരില്ല എന്ന് കൃത്യമായി പറഞ്ഞതാണ്. ഇത് ഷെയർ മാർക്കറ്റ് താഴെ പോകാതിരിക്കാൻ വേണ്ടിയുള്ള കോർപ്പറേറ്റുകളുടെ മാധ്യമ മുതലാളിമാരുടെ ഒരു ഗെയിം ആയിരുന്നു എന്ന് പിന്നീട് പറയാവുന്ന വിധത്തിലാണ് ഇപ്പോൾ എക്സിറ്റ് പോളുകൾ പൊളിഞ്ഞു പോയിരിക്കുന്നത്. ഇപ്പൊ സംഭവിച്ചത് എന്താണ്? ഇപ്പോ വലിയ തിരിച്ചടി BJPക്ക് ഉത്തരേന്ത്യയിലെമ്പാടും ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രാഥമിക കണക്കാദ്യം പരിശോധിക്കാം. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിൽ BJPക്ക് ഉണ്ടായിരുന്നതിൽ 5 സീറ്റ് നഷ്ടമായി. ഹിന്ദി ഹൃദയഭൂമിയിലാണ് വലിയ നഷ്ടം BJPക്ക് ഉണ്ടായത്. 57 സീറ്റ്, 57 സീറ്റുകൾ BJPക്ക് നഷ്ടമായി. നോർത്തേൺ ഇന്ത്യ, നോർത്തേൺ ഭാഗത്ത് 41 സീറ്റുകൾ BJPക്ക് നഷ്ടമായി. മഹാരാഷ്ട്ര അടക്കമുള്ള വെസ്റ്റ് സൈഡിൽ 23 സീറ്റുകൾ BJPക്ക് നഷ്ടമായി. അങ്ങനെ വലിയ നഷ്ടമാണ് BJPക്ക് ഉണ്ടായിരിക്കുന്നത്. ഇനി ജാതി സമവാക്യത്തിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ മഹാരാഷ്ട്ര, UP, west Bengal എന്നീ സംസ്ഥാനങ്ങളിൽ വലിയ തിരിച്ചടി, കനത്ത തിരിച്ചടി BJPക്ക് ഉണ്ടായി. അതിൽ ഏറ്റവും പ്രധാനമായി ദളിത് വോട്ടുകൾ ചോർന്നു പോയിട്ടുണ്ട് BJPക്ക്. ദളിത് ഭൂരിപക്ഷമുള്ള 38 മണ്ഡലങ്ങൾ BJPക്ക് ഇത്തവണ നഷ്ടപ്പെട്ടു. മുസ്ലിം വോട്ടുകൾ നിർണായകമായ 7 മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടു. OBC വിഭാഗക്കാർ വിധി നിർണയിക്കുന്ന 8 മണ്ഡലങ്ങൾ BJPക്ക് നഷ്ടപ്പെട്ടു. ആദിവാസികൾ വിധി നിർണയിക്കുന്ന 6 മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടു. 16 സിറ്റിംഗ് സീറ്റുകൾ UPയിൽ BJPക്ക് നഷ്ടമായി. 32 സീറ്റുകളാണ് ഇന്ത്യ സഖ്യത്തിന് UPയിൽ കിട്ടിയത്. എന്തുകൊണ്ടാണ് താഴ്ന്ന ജാതിക്കാർ എന്ന് വരേണ്യവർഗമെന്ന് അവകാശപ്പെടുന്നവർ വിളിക്കുന്ന OBC വിഭാഗവും അല്ലെങ്കിൽ SC ST വിഭാഗവും ഒക്കെ BJPയെ തള്ളിക്കളയാനുള്ള കാരണം? മുസ്ലിം സമുദായം ഉൾപ്പെടെ 7 സീറ്റുകളാണ് മുസ്ലിങ്ങളുടെ ഇടപെടൽ കൊണ്ട് UPയിൽ BJPക്ക് പോയതെന്നാണ് കണക്കുകൾ. 3 സീറ്റുകൾ UPയിലും ഹിന്ദി ഹൃദയഭൂമിയിൽ 7 സീറ്റുകളും. ഈ സഹാറൻപൂർ, മുസാഫർ നഗർ എന്നൊക്കെ പറയുന്ന കഴിഞ്ഞ തവണ BJPക്കൊപ്പം നിന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ ഒരു സ്ട്രാറ്റജിക് വോട്ടിംഗ് ഉണ്ടായിട്ടുണ്ട്. ജയിക്കുന്ന സ്ഥാനാർത്ഥി ആരാണോ ആ സ്ഥാനാർത്ഥിക്ക്, ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി ആരാണോ ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിക് മൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അത് വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അപ്പോ BJPയെ തോൽപ്പിക്കാൻ വേണ്ടി ഈ ദളിത് പ്രാമുഖ്യമുള്ള അല്ലെങ്കിൽ ദളിത് വോട്ടർമാർ, SC ST വോട്ടർമാർ, അതുപോലെ തന്നെ OBC വോട്ടർമാരൊക്കെ ഇറങ്ങിത്തിരിച്ചതിന് കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഹങ്കാരവും അമിത ആത്മവിശ്വാസവുമാണ്. നമുക്ക് ഓർമ്മയുണ്ട്, തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ BJP പ്രയോഗിച്ച ഒരു മുദ്രാവാക്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ച് പറഞ്ഞൊരു മുദ്രാവാക്യം, 400 സീറ്റ് നേടി ഞാൻ പ്രധാനമന്ത്രിയാകും, BJP വീണ്ടും NDA വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ്. അതിൽ തന്നെ NDA ആണോ അതോ BJP കേവല ഭൂരിപക്ഷം നേടി ഇത്രയും സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നാണോ മോദി ഉദ്ദേശിച്ചത് എന്ന ചോദ്യം ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ പറഞ്ഞത് പ്രതിപക്ഷം വലിയ ആയുധമാക്കിയെടുത്തു. കാരണം അങ്ങനെ ഒരു ഏകാധിപത്യത്തിലേക്ക് മൃഗീയമായ ഭൂരിപക്ഷത്തിൽ ഒരു വലിയ മാർജിനിൽ BJP NDA അധികാരത്തിൽ വരികയാണെങ്കിൽ RSSന്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കുന്നതിന്റെ ഭാഗമായി BJP ഈ രാജ്യത്തെ ഭരണഘടന മാറ്റി എഴുതുകയോ മാറ്റിവെക്കുകയോ ചെയ്യും എന്ന് പ്രതിപക്ഷം ഒന്നടങ്കം പ്രചരിപ്പിച്ചു. BJPയുടെ തന്നെ ഒരു സിറ്റിംഗ് MP ഇത്തരത്തിൽ ഭരണഘടന അധികാരം കിട്ടിയാൽ ഞങ്ങൾ ഭരണഘടന മാറ്റി എഴുതുമെന്ന് പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇതോടുകൂടി ഭരണഘടന മാറ്റി എഴുതുന്ന സാഹചര്യം ഉണ്ടാകും, ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടും, മനുസ്മൃതിയോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റേതെങ്കിലും RSSുമായി ബന്ധമുള്ള അല്ലെങ്കിൽ സംഘപരിവാർ കൊണ്ടു നടക്കുന്ന പുസ്തകങ്ങളോ ഒക്കെ ആയിരിക്കും, വിചാരധാരയൊക്കെ ആയിരിക്കും പിന്നെ നമ്മുടെ വേദഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ഭരണഘടനയ്ക്ക് പകരം വരാൻ പോകുന്നത് എന്ന മട്ടിൽ പ്രതിപക്ഷം വലിയ പ്രചാരണം നടത്തി. ആ പ്രചാരണത്തിൽ പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംവരണ തത്വങ്ങൾ അട്ടിമറിക്കുമെന്നുള്ളതായിരുന്നു. അതായത് ദളിത് വിഭാഗങ്ങൾക്കും മുസ്ലിം വിഭാഗങ്ങൾക്കും OBC വിഭാഗത്തിനും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സംവരണ ആനുകൂല്യങ്ങൾ പരിപൂർണമായി നിഷേധിക്കപ്പെടുമെന്നും മറിച്ച് അതിനുശേഷം സവർണ ആധിപത്യമായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ സവർണ ഹിന്ദുത്വ അജണ്ട മാത്രമായിരിക്കും ഈ രാജ്യത്ത് നടപ്പാവുക എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വ്യാപകമായ പ്രചാരണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP കോട്ടകളിൽ ഈ പറയുന്ന പ്രതിപക്ഷ ഐക്യമുന്നണി നടത്തി. ഒരു കണക്കെന്ന് പറയുന്നത് 8 കോടി നോട്ടീസുകളാണ് ഈ കോൺഗ്രസ് ആദിവാസി ദളിത് മേഖലകളിൽ, OBC മേഖലകളിൽ ഈ സംവരണവുമായി ബന്ധപ്പെട്ട BJPയുടെ നിലപാട് വ്യക്തമാക്കുന്ന വിധത്തിലുള്ള നോട്ടീസുകൾ അച്ചടിച്ച് വിതരണം ചെയ്തതെന്നാണ് കോൺഗ്രസിന്റെ കണക്ക്. അത് കോൺഗ്രസ് വിതരണം ചെയ്തതാണ് 8 കോടി നോട്ടീസുകൾ. അതുപോലെ മറ്റ് പ്രതിപക്ഷ കക്ഷികളൊക്കെയും ഇത്തരത്തിൽ പ്രചാരണം നടത്തിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, BJPക്ക് വലിയ തോതിൽ പിന്തുണ കൊടുത്തിരുന്ന ദളിത് OBC വിഭാഗങ്ങൾ അവർക്കിടയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു അഹങ്കാരത്തിന്മേലുള്ള അവകാശവാദം ഉയർത്തി കാണിച്ചുകൊണ്ട് BJPക്കെതിരെ ക്യാമ്പയിൻ നടക്കുന്നു. അത് വലിയ വിജയമാകുന്നു. അതിന്റെ കണക്കുകളാണ് ഞാൻ ആദ്യം വായിച്ചത്. അതിൽ കൃത്യമായി തന്നെ BJPക്ക് ഉണ്ടായിട്ടുള്ള പതനം അല്ലെങ്കിൽ BJPക്ക് എത്രത്തോളം സീറ്റുകൾ അവരുടെ കേന്ദ്രങ്ങളിൽ നഷ്ടമായി എന്ന് വ്യക്തമാണ്. ഏതാണ്ട് 100ഓളം സീറ്റുകൾ ഇത്തരത്തിൽ പലയിടങ്ങളിലും പ്രതിപക്ഷത്തിന്റെ ജാതി സമവാക്യവുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനുകളിലൂടെ BJPക്ക് നഷ്ടമായിട്ടുണ്ട് എന്ന് പ്രാഥമികമായി പറയാം. അതുപോലെ തന്നെ ഈ പറയുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഒറ്റക്കെട്ടായി BJPക്കെതിരെ തിരിയുന്ന സാഹചര്യമുണ്ടായി. അതിനും കാരണം വലിയൊരളവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങൾക്ക് മാത്രമായി സംവരണം ഏർപ്പെടുത്തും, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മാത്രം നന്നാക്കും, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ നമ്മളുടെ കെട്ടുതാലി വരെ അടിച്ചുകൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിക്കും. ഈ വിധത്തിൽ എക്സ്ട്രീം വർഗീയതയും, അതായത് നമ്മുടെ ഭരണഘടനയും ജനാധിപത്യവും ഒന്നുമല്ല, മറിച്ച് വർഗീയതയാണ് ഞങ്ങളുടെ അജണ്ട എന്ന് പറയുന്ന വിധത്തിൽ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വോട്ടർമാരോട് പറയുന്ന കാര്യമാണ്. അന്ധമായ മുസ്ലിം വിരുദ്ധത, അന്ധമായ വർഗീയത ആളിക്കത്തിച്ചപ്പോൾ സ്വാഭാവികമായും UPയിൽ മാത്രം ഏതാണ്ട് മുസ്ലിങ്ങൾ മെജോറിറ്റിയുള്ള 3 സീറ്റുകളിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ കൃത്യമായി ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയിലേക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതും BJPക്ക് വലിയ തിരിച്ചടിയായി. അതായത് ഇത്രയും കാലം വർഗീയതയും ഭിന്നിപ്പും ഈ പറയുന്നത് പോലെ പണമെറിഞ്ഞ് പണക്കൊഴുപ്പും കുറെ വാഗ്ദാനങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് ജനങ്ങളിൽ ഉണ്ടാക്കിയെടുത്തൊരു മോദി ഇമേജ് BJP തരംഗം ഇത്തവണ ഉണ്ടായിട്ടില്ല. ഇന്ത്യ മുന്നണി കുറച്ചുകൂടി ഉത്സാഹിച്ചിരുന്നുവെങ്കിൽ ഇതാകുമായിരുന്നില്ല സ്ഥിതി. ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ JDU India മുന്നണിയുടെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ BJPയിൽ നിന്ന് വിട്ടുപോന്ന് പിന്നെയും തിരിച്ചുപോയി, അങ്ങനെയുള്ള ചില കക്ഷികളുണ്ട്. ഈ കക്ഷികളുമൊക്കെയായി സമരസപ്പെട്ടു പോകാനുള്ളൊരു സാഹചര്യം ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പൊ ബീഹാറിൽ NDA സംബന്ധിച്ച് വലിയ നേട്ടമാണ് ഉണ്ടായത്. ഈ തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ഒന്നിച്ച് നടത്തിയ ക്യാമ്പയിനുകൾ അത് ബീഹാറിൽ വേണ്ട പോലെ ഫലം കണ്ടില്ല. പക്ഷേ ഇതേ സ്ട്രാറ്റജി UPയിൽ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും ചേർന്ന് പ്രയോഗിച്ചപ്പോൾ അത് വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ കെജ്രിവാൾ ഇഫക്റ്റ് ഡൽഹിയിൽ ഉണ്ടായില്ല. അങ്ങനെ പലയിടത്തും ഇന്ത്യ മുന്നണിക്കും പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്, കണക്കുകൂട്ടലുകൾ തെറ്റിയിട്ടുണ്ട്. പക്ഷേ BJPക്ക് ഉണ്ടായതുപോലുള്ള ഭീകരമായ മാരകമായ ഒരു പ്രഹരം, എക്സിറ്റ് പോളുകളൊക്കെ തകിടം മറിയുന്ന വിധത്തിലുള്ള പ്രഹരം, അത് BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ പ്രാദേശിക പാർട്ടികളെയൊക്കെ കാലിൽ പിടിച്ച് ഭരിക്കേണ്ട ഗതികേടാ. ഇത്രയും കാലം മോദിജിയുടെ തരംഗത്തിൽ നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോവുകയാണ് എന്ന് ഘടകകക്ഷികളോടും ചെറുപാർട്ടികളോടും പറഞ്ഞവർ ഇനി അവരുടെ കാല് പിടിച്ച് അവരുടെ അജണ്ടകൾ കൂടി തീരുമാനിച്ചൊക്കെ നടപ്പാക്കാൻ പറ്റൂ. അമിത്ഷായും മോദിയും BJP ദേശീയ നേതൃത്വവും വിചാരിക്കുന്നതൊക്കെ അപ്പടി അങ്ങ് നടക്കാവുന്ന കേവല ഭൂരിപക്ഷം എന്ന സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ സംവരണ വിഷയമടക്കം ആളിക്കത്തിച്ച് ഇനിയും പ്രതിപക്ഷത്തിന് BJPയെ മുൾമുനയിൽ നിർത്താനുള്ള, ഇന്ത്യ മുന്നണിക്ക് BJPയെ മുൾമുനയിൽ നിർത്താനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുകയാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള അതിശക്തമായ കരുത്തുറ്റ ഒരു പ്രതിപക്ഷമായിരിക്കും ഇന്ന് ഈ രാജ്യത്തിന് ഉണ്ടാകാൻ പോകുന്നത്. അത് ഇന്ത്യ മുന്നണിക്ക് ഭരണം കിട്ടാത്തൊരു സാഹചര്യം, അതായത് ഇപ്പോൾ BJP NDA കേവല ഭൂരിപക്ഷമുണ്ട്, BJPക്ക് വോട്ടുകൾ നഷ്ടമായെങ്കിലും പ്രാദേശിക പാർട്ടികളെയൊക്കെ കേന്ദ്രീകരിച്ച് NDA മുന്നണിക്ക് ഭരിക്കാവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അത് അട്ടിമറിക്കപ്പെട്ടാൽ പിന്നെ ഇന്ത്യ മുന്നണിയുടെ വലിയ മുന്നേറ്റമായിരിക്കും. ഇനി പ്രതിപക്ഷത്താണെങ്കിലും, അതാണ് ഞാൻ പറയുന്ന പോയിന്റ്, ഭരണപക്ഷത്തേക്ക് വന്നാലും പ്രതിപക്ഷത്താണെങ്കിലും ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു പവർഫുൾ മൂവ്മെന്റ് ഈ രാജ്യത്ത് BJPയെ വിറപ്പിച്ചുകൊണ്ട്, മുട്ടിലെഴയിച്ചുകൊണ്ട്, തോൽപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിലം പരിശാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലൂടെ ശക്തമായി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇനി BJPയുടെ അജണ്ടകളെല്ലാം അതുപോലെ നടപ്പാക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം BJP നടുക്കത്തോടെ തിരിച്ചറിയുന്നു എന്ന് മാത്രമല്ല, ഈ പപ്പുമോൻ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ച രാഹുൽ ഗാന്ധി ഒരു പവർഫുൾ പൊളിറ്റീഷ്യനായി മാറിയിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ കുറെ കൂടി കരുത്തനായി രാഹുൽ ഗാന്ധി BJPക്ക് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുമെന്ന യാഥാർത്ഥ്യം അത് അംഗീകരിക്കുകയാണ് അല്ലെങ്കിൽ തിരിച്ചറിയുകയാണ് BJP എന്ന യാഥാർത്ഥ്യവും നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഇത്രയും കാലം തോന്നിയതെല്ലാം ചെയ്യാമായിരുന്നു എന്നൊരവസ്ഥ BJPക്ക് എന്നേക്കുമായി നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം.